അപ്പം ഹലോ ഗെയ്സ്, ഇന്ന് മഴ കാരണം ഞങ്ങൾ പപ്പട കച്ചവടത്തിന് പോയില്ല കേട്ടോ. 2 ദിവസമായിട്ട് പോയിട്ടില്ല. അതെ, ഇവളിവിടെ വന്ന് കിടപ്പുണ്ട്, പിന്നെ പൂച്ചയുണ്ട്, കുറേ ഉണ്ട്. എന്തായാലും ശരി, ഇന്നലെ ചിക്കൻ വാങ്ങിയായിരുന്നു, മീനൊന്നും വാങ്ങാനുള്ള ഇതൊന്നുമില്ല. അപ്പം അവൾക്ക് ഇത്തിരി ചോറ് കൊടുക്കാം. എന്തായാലും ചൂടാണ്, കുറച്ച് മതി. എന്താണെന്നറിയോ, അത് മതി, തിന്നിട്ട് വേണമെങ്കിൽ കൊടുക്കാം. ഇന്നലെ ബാലൻസ് വെച്ചിട്ട് പോയി. ഇവിടെ കരണ്ടും ഇല്ല കേസ്. നിങ്ങൾക്ക് കരണ്ടുണ്ടോ? പിന്നെ മഴയായത് കാരണം ഞങ്ങളും പോയിട്ടില്ല പണിക്കൊന്നും. കുറച്ച് ആറൊഴിച്ചാൽ മതി. ഇപ്പം ഇന്നലെ ഞങ്ങൾ പോയ വഴിക്ക്, ഇന്നലെ അല്ല മെനിങ്ങാന്ന് പോയ വഴിക്കുണ്ടല്ലോ, ഞങ്ങളുടെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടോ, കുറച്ച് ദൂരെ വെച്ച്. ഇത് അവിടെ വന്നിട്ടുണ്ടായി. വന്നിട്ട് അവിടെ അതൊന്നും വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, കാരണം മഴയായിരുന്നേ. ഈ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയിരിക്കുക. ഞാൻ ഫോണും എടുത്തില്ല. അപ്പം മതിക, വേണമെങ്കിൽ കൊടുക്കാം. അപ്പം വെള്ളം കയറുമെന്ന് ഓർത്തിട്ട് ഞാൻ ഫോണ് പുറത്തെടുത്തില്ല, അല്ലെങ്കിൽ ഒരുപാട് വീഡിയോ പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. താഴെ കനാലാണ്, അവിടെ നല്ലൊരു കൊക്ക് വന്നിരിപ്പുണ്ടായിരുന്നു.
ഭയങ്കര ചൂടാത്.
ചൂടാണ്, പക്ഷെ അത് അവിടെ വന്ന് കിടക്കുക. ബാ, ഞാൻ ഇവിടെ ഒരു കവറ് വെച്ചിട്ടുണ്ട് പുറത്ത്. ആവി പറക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ മീസ്? നല്ല ചൂടാണ്. പക്ഷേ ഇതുപോലുള്ള ജീവജാലങ്ങൾ വരുമ്പോൾ നമ്മളെങ്ങനെയാണ് കൊടുക്കാതിരിക്കുന്നത്? നിങ്ങൾക്ക് വിശക്കുമ്പോഴാണ് അവൾ കൂടുതലും ഇവിടെ വരുന്നത്. അതേ അടുത്ത ശുപ്പാണ്ടി വന്ന് കണ്ടോ, ഇതാണ് ഇവിടുത്തെ കേസ്. ശുപ്പാണ്ടി നേരത്തെ ഒരു പെണ്ണിനെ അടിച്ചുകൊണ്ട് വന്നു, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണണേ കേട്ടോ. ഞങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഞാൻ പപ്പടം വിൽക്കാൻ പോകുന്ന ആ കേസൊക്കെ ഞാൻ കാണിക്കാം. ഇതാണ് പ്രശ്നം, മഴ കാരണം ഫോണിൻ്റെ ഡിസ്പ്ലേ മാറണം, പോയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിലെനിക്കൊന്നും കാണുന്നില്ല, ഞാനിങ്ങനെ എടുക്കുന്നതേ ഉള്ളൂ. അത് ആൾക്കാർക്ക് പണിയൊന്നുമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പപ്പട കച്ചവടത്തിന് പോകുന്നത്. പക്ഷെ മഴ കാരണം അത് നടക്കണില്ല. എന്നാലും ഉള്ള പങ്ക് എല്ലാവർക്കും കൊടുക്കണ്ട് കേട്ടോ. ഇതിപ്പോൾ അടിയാവോ? ഞാനിവിടെ ഒരു കവർ ഇട്ടിട്ടുണ്ട്, ഇപ്പം അതിൽ കൊടുക്കാം.
ഇതിപ്പോൾ ചുപ്പാണ്ടിയും ഇവനും തമ്മിൽ ഇവളും തമ്മിൽ നല്ല ലഹളയാവുമെന്ന് എനിക്ക് തോന്നുന്നേട്ടാ. ചൂടായ കാരണം ഒരാൾ ഓടി. അത് പിടിച്ചു നോക്കാം വീഡിയോ. രണ്ടെണ്ണം കൂടെ മിക്കവാറും അടി വെക്കും. ഇല്ല, വേറെ തിന്നോ, ചൂടുണ്ടല്ലേ? ദേ വരുന്ന അടുത്ത സാധനങ്ങൾ കണ്ട. ഇവിടെ ആകെ ലഹളയാണ്, ചൂട് ചോറാണ്. എന്ത് ചെയ്യാനാ, ഇവിടെ ഇടയ്ക്കേ വരുള്ളൂ. ആ തിന്നുണ്ട്, നല്ല വിശപ്പുണ്ട് കേട്ടോ പാവത്തിന്. നല്ല വിശപ്പുണ്ട്. ശുപ്പാണ്ടി ഓടി ഇവിടെ എവിടെയെങ്കിലും കാണും. പിന്നെ ദേ നമ്മുടെ കോഴിക്കുട്ടന്മാരൊക്കെ. അത് കേസ് ഇത് ഒരെണ്ണം ഇല്ലേ ഈ കറമ്പി, അത് മുകളിലൊരു കുഴിയുണ്ട്. അത് ഞങ്ങളുടെ സ്ഥലമല്ല. ആ കുഴിയിൽ വീണ് പോയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങളതിനെ കയറ്റി. ആ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. വേറെ താരത്തിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെയ്ത് നോക്ക്, ഇവിടെ കയറി കിടക്കുന്നേ. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂടെ കൂട്ടണം കേട്ടോ, പ്ലീസ്. ഒന്നും ചെയ്യില്ല കേട്ടോ, പാവമാണ്. Hello, okay, bye.